തളിപ്പറമ്പിൽ LDF സ്ഥാനാർത്ഥിയായി എം വി ജയരാജൻ മത്സരിക്കാൻ സാധ്യത. സിറ്റിംഗ് MLA MV Govindan നിയമസഭയിലേക്ക് മത്സരിക്കില്ല. പാർട്ടി വോട്ടുകൾ മുഴുവൻ സമാഹരിക്കലാണ് CPM ലക്ഷ്യമിടുന്നത്. ഭരണം ലഭിച്ചാൽ എം വി ജയരാജൻ മന്ത്രിയാകും. മനോജ് ചേരുന്നുണ്ട് വിവരങ്ങളുമായി. മനോജ്, തളിപ്പറമ്പിൽ LDF സ്ഥാനാർത്ഥിയായി എം വി ജയരാജൻ മത്സരിക്കാനുള്ള സാധ്യത ആണ് അറിയാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ?
കൃഷ്ണേന്ദു, തളിപ്പറമ്പിൽ ടേം വ്യവസ്ഥകൾ ഒന്നും ബാധകമല്ലെങ്കിലും ഇത്തവണ സിറ്റിംഗ് MLA ആയ MV Govindan മത്സരിക്കാനിടയില്ല എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. CPMന്റെ സംസ്ഥാന സെക്രട്ടറിയാണ് MV Govindan. ആ നിലക്ക് സംഘടനാ രംഗത്ത് അദ്ദേഹത്തിന് സജീവമാകേണ്ടതുണ്ട്. പാർലമെന്ററി രംഗത്ത് നിന്നും അദ്ദേഹം മാറി നിൽക്കും എന്ന് തന്നെയാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ആ സ്ഥലത്തേക്കാണ് CPMന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായ MV ജയരാജൻ മത്സരിക്കാൻ എത്തുന്നത്. ഇത് സംബന്ധിച്ച് CPMൽ വലിയ ചർച്ചകൾ നടക്കുന്നുണ്ട്. മുകൾ തട്ടിലുള്ള ചർച്ചകളാണ് ആരംഭിച്ചിട്ടുള്ളത്. താഴെ തലത്തിലേക്ക് ഈ ചർച്ച എത്തിയിട്ടില്ല. അടുത്ത ദിവസങ്ങളിൽ തന്നെ നടക്കുന്ന CPMന്റെ ജില്ലാ സെക്രട്ടേറിയറ്റും ജില്ലാ കമ്മിറ്റിയുമൊക്കെ സ്ഥാനാർത്ഥിയുടെ കാര്യത്തിലുള്ള ഒരു ചർച്ചയിലേക്ക് കൂടി കടക്കും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ അവിടെ സംസ്ഥാന നേതൃത്വം മുന്നോട്ട് വെക്കുന്ന ഒരു പേര് MV ജയരാജന്റെ തന്നെയാണെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. MV Nikesh കുമാറിന്റെ പേര് അവിടെ പറഞ്ഞു കേൾക്കുന്നുണ്ടെങ്കിലും അത്തരമൊരു ചർച്ചയിലേക്ക് CPM പോകാനിടയില്ല എന്ന് തന്നെയാണ് നമുക്ക് വിശ്വസനീയമായ കേന്ദ്രങ്ങളിൽ നിന്നും ലഭിക്കുന്ന മറുപടി. അവിടെ MV ജയരാജൻ തന്നെ സ്ഥാനാർത്ഥിയായി വരാൻ തന്നെയാണ് സാധ്യത. നമുക്കറിയാം, തളിപ്പറമ്പ് CPMന്റെ ഉരുക്കുകോട്ട എന്ന് തന്നെ വിശേഷിപ്പിക്കാൻ കഴിയുന്ന ഒരു മണ്ഡലമാണ്. ആ ചുവപ്പ് കോട്ട കാത്തു സൂക്ഷിക്കുക എന്നത് CPMന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രസ്റ്റീജ് പോരാട്ടം കൂടിയാണ്. അവിടെ ഏതെങ്കിലും തരത്തിൽ പരാജയം സംഭവിച്ചാൽ അത് വലിയ നാണക്കേട് പാർട്ടിക്കുണ്ടാകും എന്ന കാര്യവും ഉറപ്പാണ്. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ തളിപ്പറമ്പ് നിയോജക മണ്ഡലത്തിൽ UDFന് 8000-ഓളം വോട്ടിന്റെ ലീഡ് ലഭിച്ചിരുന്നു. അത് തന്നെ CPMന് വലിയ ക്ഷീണമുണ്ടാക്കിയ ഒരു കാര്യമായിരുന്നു. അത് പക്ഷേ ഈ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പോടുകൂടി അത് മറികടന്നിട്ടുണ്ട്. വീണ്ടും തളിപ്പറമ്പ് നിയോജക മണ്ഡലത്തിലെ ആകെ വോട്ട് നില നോക്കിയാൽ ഏതാണ്ട് 10,000-ന് മുകളിൽ വോട്ടിന്റെ ലീഡ് ഇപ്പോഴും തളിപ്പറമ്പ് മണ്ഡലത്തിൽ LDFനുണ്ട്. അത് തന്നെയാണ് LDFന്റെ ആത്മവിശ്വാസവും. MV ജയരാജൻ അവിടെ മത്സരിക്കാൻ എത്തുമ്പോൾ അവരുടെ പാർട്ടി വോട്ടുകൾ ഒരു തരത്തിലും ചോരില്ല എന്ന് CPM ഉറപ്പ്, CPMന് വിശ്വാസമുണ്ട്. പാർലമെന്റ് തെരഞ്ഞെടുപ്പിലെ സ്ഥിതി മറ്റൊരു തലത്തിലാണ്. അവിടെ മതന്യൂനപക്ഷങ്ങളുടെ ഒരു വോട്ട് ഏകീകരണം പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ നടന്നിട്ടുണ്ട്. അത്തരത്തിലുള്ള ഒരു സാഹചര്യം എന്തായാലും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകില്ല എന്ന് തന്നെയാണ് CPMന്റെ വിലയിരുത്തൽ. അത് തന്നെയാണ് CPMന്റെ ആത്മവിശ്വാസവും. വലിയ ഭൂരിപക്ഷത്തിൽ ജയിക്കാൻ കഴിയുന്ന മണ്ഡലങ്ങളുടെ പട്ടികയിൽ തന്നെയാണ് തളിപ്പറമ്പ് ഇപ്പോഴും LDF CPM കാണുന്നത്. അതുകൊണ്ട് തന്നെ MV ജയരാജനെ പോലുള്ള ഒരു സ്ഥാനാർത്ഥി അവിടെ വരുമ്പോൾ പാർട്ടി കേഡർ വോട്ടുകളിൽ ഒരു തരത്തിലുള്ള വിള്ളലും ഉണ്ടാകില്ല. CPMന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ശക്തി കേന്ദ്രങ്ങൾ, അതായത് പാർട്ടി ഗ്രാമങ്ങൾ എന്നൊക്കെ നമുക്ക് വിശേഷിപ്പിക്കാൻ കഴിയുന്ന ഒട്ടേറെ പ്രദേശങ്ങളുള്ളതാണ് തളിപ്പറമ്പ് നിയോജക മണ്ഡലം. ആന്തൂരുണ്ട്, മലപ്പട്ടമുണ്ട്, മയ്യിലുണ്ട്. ഇത്തരം പ്രദേശങ്ങളൊക്കെ അവിടുത്തെ വോട്ടുകളൊക്കെ തന്നെ സമാഹരിക്കാൻ കഴിഞ്ഞാൽ തന്നെ തളിപ്പറമ്പിൽ വലിയ ഭൂരിപക്ഷത്തിൽ വിജയിക്കാൻ കഴിയും എന്ന് CPM-ന് അറിയാം. അതുകൊണ്ട് തന്നെ MV ജയരാജനെ അവിടെ മത്സരിപ്പിക്കുക, LDFന് വീണ്ടും ഭരണം കിട്ടുകയാണെങ്കിൽ MV ജയരാജനെ മന്ത്രിസഭയിലെത്തിക്കുക, ഇത്തരത്തിലുള്ള ചർച്ചകൾ തന്നെയാണ് CPM-ൽ ഉള്ളതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. MV ജയരാജനെ പോലുള്ള ഒരാൾ വരുമ്പോൾ വലിയ രീതിയിലുള്ള പാർട്ടിയുടെ ഒരു എല്ലാ ശക്തിയും ഉപയോഗിച്ചുള്ള ഒരു പ്രവർത്തനം കൂടി തളിപ്പറമ്പിൽ വേണ്ടതുണ്ട് എന്നും CPM കരുതുന്നു. അങ്ങനെയാണ് MV ജയരാജനെ പോലുള്ള ഒരു പ്രധാനപ്പെട്ട നേതാവിനെ തന്നെ അവിടെ മത്സരിപ്പിക്കണം എന്ന ഒരു ചർച്ചയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുള്ളതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും തളിപ്പറമ്പിൽ എല്ലാവരുടെയും ശ്രദ്ധാകേന്ദ്രമാണ്. അവിടെ MV Govindan മാസ്റ്ററുടെ ഒരു മണ്ഡലം, സിറ്റിംഗ് MLA, sitting മണ്ഡലം, CPM സംസ്ഥാന സെക്രട്ടറിയുടെ മണ്ഡലം എന്നുള്ള നിലയിൽ കൂടി സംസ്ഥാനമാകെ ഉറ്റുനോക്കുന്ന ഒരു മണ്ഡലമാണ്. കഴിഞ്ഞ തവണ ജെയിംസ് മാത്യു, അതിനു മുന്നത്തെ തവണ ജെയിംസ് മാത്യു മത്സരിച്ചപ്പോൾ 40,000-ത്തോളം വോട്ടുകൾക്കാണ് അവിടെ വിജയിച്ചു വന്നത്. പക്ഷേ കഴിഞ്ഞ തവണ അത് നേരെ പകുതിയായി കുറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അത് UDFന്റെ ആത്മവിശ്വാസവും വർദ്ധിപ്പിക്കുന്നതാണ്. അവരുടെ ഏറ്റവും വലിയ ആത്മവിശ്വാസം, UDFന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആത്മവിശ്വാസം എന്ന് പറയുന്നത് പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ കിട്ടിയ ആ ഒരു വോട്ട് തന്നെയാണ്. പക്ഷേ ഈ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ ആ വോട്ട്, അത്രയും വോട്ട് നിലനിർത്താൻ UDFന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് അവരുടെ ആത്മവിശ്വാസത്തെ ചോർത്തുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും VP Abdul Rasheed അവിടെ വീണ്ടും മത്സരരംഗത്തുണ്ടാകും എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കോൺഗ്രസിൽ അത്തരത്തിലുള്ള ചർച്ചകൾ തന്നെയാണ് ഇപ്പോഴും മുന്നോട്ട് പോകുന്നത്. അവിടെ മറ്റ് പേരുകളും UDFൽ കേൾക്കുന്നത് മുഹമ്മദ് ബ്ലാത്തൂരിന്റെയൊക്കെ പേരുകളും അവിടെ സജീവമായി തന്നെ പരിഗണിക്കുന്നുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങനെ തളിപ്പറമ്പ് ഒരു ശ്രദ്ധാകേന്ദ്രമായ ഒരു മണ്ഡലമായി മാറുന്നു. അവിടെ MV Jayarajan മത്സരിക്കാൻ എത്തും എന്നുള്ള രീതിയിലുള്ള വിവരങ്ങളാണ് നമുക്കിപ്പോൾ ലഭിക്കുന്നത്. കൃഷ്ണേന്ദു.